തെന്നിന്ത്യയിലെ സിനിമാ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട താരമാണ് സാമന്ത റൂത്ത് പ്രഭു. തെലുങ്ക് യുവതാരം നാഗചൈതന്യവുമായുള്ള വിവാഹവും വിവാഹമോചനവും സാമന്തയെ നിരന്തരം വാർത്തകളിൽ ഇടം നേടിക്കൊടുത്തിരുന്നു. നാഗചൈതന്യ പിന്നീട് നടി ശോഭിത ധൂലിപാലയെ വിവാഹം ചെയ്തെങ്കിലും സാമന്ത അവിവാഹിതയായി തുടരുകയായിരുന്നു. ഇത് തന്നെ വാർത്തകളിൽ നിരന്തരം വരാറുണ്ടായിരുന്നു. ഇതിനിടെ സാമന്ത സംവിധായകൻ രാജ് നിദിമോരുവുമായി പ്രണയത്തിലാണെന്ന ഗോസിപ്പുകൾ സിനിമാ ലോകത്ത് പ്രചരിച്ചിരുന്നു. ഇപ്പോൾ ഈ അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടുകയാണ് സാമന്ത സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രവും കുറിപ്പും. ഈ വർഷം ജീവിതത്തിൽ നടത്തിയ ധീരമായ ചുവടുവെപ്പിനെ കുറിച്ചായിരുന്നു സാമന്തയുടെ പോസ്റ്റ്. ഇതിനൊപ്പം പോസ്റ്റ് ചെയ്ത ചിത്രങ്ങളിലൊന്ന് രാജിനൊപ്പമുള്ളതായിരുന്നു. കറുത്ത വസ്ത്രങ്ങളണിഞ്ഞ് പരസ്പരം ആലിംഗനം ചെയ്ത് നിൽക്കുന്ന ചിത്രമായിരുന്നു ഇത്. ഈ ചിത്രമാണ് കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രതികരണങ്ങൾ നേടിയതും. ഇരുവരും തങ്ങളുടെ ബന്ധം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചതാണോ എന്നാണ് ആരാധകരുടെ ചോദ്യം. താൻ ആരംഭിച്ച പെർഫ്യൂം ബ്രാൻഡിന്റെ ലോഞ്ച് ചടങ്ങിൽ നിന്നുള്ള ചിത്രങ്ങളാണ് സാമന്ത പോസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഒന്നര വർഷത്തിനിടയിൽ എന്റെ കരിയറിലെ ഏറ്റവും ധീരമായ ചില ചുവടുവെപ്പുകൾ ഞാൻ നടത്തിയിട്ടുണ്ട്. റിസ്ക് എടുക്കുക, എന്റെ അവബോധത്തെ വിശ്വസിക്കുക, ഞാൻ മുന്നോട്ട് പോകുമ്പോൾ പഠിക്കുക. ഇന്ന് ഞാൻ ചെറിയ വിജയങ്ങൾ ആഘോഷിക്കുകയാണ്. ഞാൻ കണ്ടുമുട്ടിയതിൽ വെച്ച് ഏറ്റവും മിടുക്കരും കഠിനാധ്വാനികളും ഏറ്റവും ആധികാരികവുമായ ചില ആളുകളോടൊപ്പം പ്രവർത്തിക്കാൻ കഴിയുന്നതിൽ ഞാൻ വളരെ നന്ദിയുള്ളവനാണ്. വളരെയധികം വിശ്വാസത്തോടെ ഇത് ഒരു തുടക്കം മാത്രമാണെന്ന് എനിക്കറിയാം. ഇങ്ങനെയാണ് ചിത്രങ്ങൾക്കൊപ്പം സാമന്ത കുറിച്ചത്. നിരവധി പേരാണ് ഇതിന് താഴെ ആശംസകളുമായി എത്തിയത്. എന്നാൽ ചിലരാകട്ടെ രാജുമായി സാമന്തക്ക് നല്ല ബന്ധമാണെന്നും ഇരുവരും റിലേഷൻഷിപ്പിലാണെന്നും കമൻറ്റ് ചെയ്യുന്നുണ്ട്. തന്റെ സോഷ്യൽ മീഡിയ പേജിൽ സാമന്ത പോസ്റ്റ് ചെയ്ത കുറിപ്പും അതിനൊപ്പം ചേർത്ത നിരവധി ചിത്രങ്ങളുമുണ്ടായിരുന്നു. എന്നാൽ സംവിധായകൻ രാജ് നിദിമോരുമായ ചിത്രമാണ് ഇതിൽ ചർച്ചയിലിടം പിടിച്ചത്. ഇരുവരും പ്രണയത്തിലാണെന്ന അഭ്യൂഹത്തിന് ആക്കം കൂട്ടുകയായിരുന്നു ഈ പുതിയ ചിത്രം. ഈ ചിത്രം തന്നെയാണ് കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രതികരണങ്ങൾ നേടിയതും. ഇരുവരും തങ്ങളുടെ ബന്ധം പരോക്ഷമായി പുറത്തറിയിച്ചതാണോ എന്നായിരുന്നു പലർക്കും അറിയേണ്ടിയിരുന്നത്. സാമന്തയും രാജ് നിഡിമോരുവും കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങളുണ്ട്. ഇരുവരും the family man to എന്ന സീരീസിൽ ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നു.